പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കണ്ണ് രോഗങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ വസ്തു ഏത്? ഉത്തരം പനിനീർ. സ്ഥിരമായി ശീതളപാനീയം കുടിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. അമിത വിയർപ്പുള്ളവർക്ക് ഏറ്റവും ഗുണകരമായ വസ്തു ഏത്? ഉത്തരം രാമച്ചം. സമ്മർദ്ദം കൂടുന്നത് ഏത് തരത്തിലുള്ള സ്ത്രീകൾക്കാണ്? ഉത്തരം സെക്സ് ഇല്ലാത്തവർക്ക്. സ്ത്രീകൾ എന്താണ് സെക്സിന് മുന്നേ ആയി ആഗ്രഹിക്കുന്നത്? ഉത്തരം യോനിപാനം. പുരുഷന്മാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന യോനി ഏത് തരത്തിലുള്ളതാണ്? ഉത്തരം ഷേവ് ചെയ്തത്. ഏതു കാര്യമാണ് സെക്സിന് തൊട്ടു മുൻപായി സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം ഷേവിങ്. സ്ത്രീകൾ സെക്സ് സമയത്ത് തൃപ്തിപ്പെടുന്നതിൻ്റെ ലക്ഷണം? ഉത്തരം അമർത്തിപ്പിടിക്കൽ. സ്ത്രീകൾക്ക് പുരുഷന്മാരോട് താൽപ്പര്യം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം? ഉത്തരം ഹോർമോൺ. സ്ത്രീകൾക്ക് പ്രായം കൂടുമ്പോൾ കുറയുന്നത് എന്ത്? ഉത്തരം പ്രത്യുൽപാദന ശേഷി. സെക്സ് സമയത്ത് പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം രതിമൂർച്ച കുറവ്. മനുഷ്യന്റെ ഏത് ഭാഗത്താണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ഉത്തരം ചുണ്ട്. ചുവന്ന അരി കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്?
ഉത്തരം: കൊളസ്ട്രോൾ കുറയാനും മുഖത്തിൻ്റെ തിളക്കം കൂടാനും സഹായിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉത്തരം: ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് ഏറ്റവും ചൂടുള്ളത്? ഉത്തരം: ഹൃദയം. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം: ഓട്സ്. മൂത്രത്തിൽ ഉയർന്ന അളവിൽ പത വരുന്നതിൻ്റെ ലക്ഷണം എന്ത്? ഉത്തരം: വൃക്കരോഗം. ഏതു ഭക്ഷ്യവസ്തുവാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: തേൻ. ഏത് അവയവമാണ് മനുഷ്യൻ ജനിച്ചാൽ ആദ്യം വളരുന്നത്? ഉത്തരം: ഹൃദയം. ഏത് രോഗമാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്നത്? ഉത്തരം: അസിഡിറ്റി. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: ദഹനക്കേട്. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം? ഉത്തരം: തല. ഏതു വ്യായാമമാണ് ഉറക്കക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം: യോഗ. ഏത് ഭക്ഷ്യവസ്തുവാണ് യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം: പഞ്ചസാര.
ഏത് ഭക്ഷ്യവസ്തു അമിതമായി ഉപയോഗിച്ചാലാണ് ശരീരത്തിൽ ക്ഷീണം കൂടുന്നത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ഏത് ഭാഗമാണ് ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ആസ്മ. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്മാരിലെ ബീജക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം ഈന്തപ്പഴം. മൂത്രക്കടച്ചിലുള്ളവർക്ക് അത് സുഖപ്പെടാൻ ഫലപ്രദമായത്? ഉത്തരം കൂവപ്പൊടി. ഏത് ശരീരഭാഗത്താണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കയറുന്നത്? ഉത്തരം പാദം. ഏതു വ്യായാമം ചെയ്താലാണ് മുഖത്തിലെ പ്രായം കുറയുന്നത്? ഉത്തരം മുഖയോഗ. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടികൊഴിച്ചിൽ. ഏതു പ്രവൃത്തിയാണ് കണ്ണു തുറന്നുകൊണ്ട് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്തത്? ഉത്തരം തുമ്മൽ. ഏത് ഫ്രൂട്ട് പച്ചയ്ക്ക് കഴിച്ചാലാണ് അബോർഷൻ വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം പപ്പായ. ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് മുറിവുണ്ടായാലാണ് പെട്ടെന്ന് ഉണങ്ങാത്തത്? ഉത്തരം കൈമുട്ട്. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഗുണം ചെയ്യുന്നത്? ഉത്തരം ആമാശയം. ഏത് നട്സാണ് രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം നിലക്കടല.
ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട് ഏത്? ഉത്തരം മാമ്പഴം.